My dear friends, നമ്മളെ ഷോപ്പിൽ വിന്റർഫീലിൻ്റെ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. വിന്റർഫീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ല വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ സ്വന്തം ബ്രാൻഡാണ് വിന്റർഫീൽ. ഇതിൽ നമുക്കധികം പ്രോഡക്റ്റ് ഇല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ തുടക്കത്തിൽ രണ്ട് പ്രോഡക്റ്റാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് അണ്ടർവെയർ ബ്രീഫാണ് എടുത്തിട്ടുള്ളത്. ബ്രീഫ് ഇത് ഡബിൾ പാക്ക് വരുന്നതാണ്. ഡബിൾ പാക്കിൽ ഒരെണ്ണത്തിന് 135 രൂപയാണ് വില വരുന്നത്. 135. നല്ല സ്മൂത്ത് മെറ്റീരിയലാണ്, നല്ല സുഖമുള്ളത് മെറ്റീരിയൽ, അടിപൊളി സാധനമാണ്. തൃശ്ശൂരാണ് ഇതിൻ്റെ ഫാക്ടറി ഒക്കെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വിന്റർഫീലിൻ്റെ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പുമായി ബന്ധപ്പെടുക. ഇപ്പോൾ അണ്ടർവെയർ അതുപോലെ തന്നെ ഇതുപോലെ വിന്റർഫീലിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഇന്നർ ബനിയനാണ്. നല്ല ഇതിനെ കുറച്ച് റേറ്റ് ഉണ്ട്. 189 രൂപ വരുന്നുണ്ട്. നല്ല നല്ല എന്താ പറയുക, അടിപൊളി സൂപ്പർ വൈറ്റ് കളറാണ്. നല്ല സ്മൂത്ത് മെറ്റീരിയലാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ പെടുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഈ അണ്ടർവെയറും അങ്ങനെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്മൂത്താണ്, ഇടാനൊക്കെ നല്ല സുഖമുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫെൻഡിമെൻസ്ക്യൂമായി ബന്ധപ്പെടുക, നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.